ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു നാല് മണി പലഹാരമാണ്. ഒരു നാല് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സവാളയും കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനായി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാദ്യം ഈ മസാലക്കൂട്ട് ഒന്ന് തയ്യാറാക്കുന്നതിന് മുമ്പേ ഇതിലേക്കുള്ള മാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനൊരു മൈദാമാവാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് കപ്പ് മൈദാമാവാണ് ഇടുന്നത്. ഞാനിവിടെ മൂന്ന് കപ്പ് മൈദാമാവ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. നമ്മൾ മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. പിന്നെ നീ നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, ഒരു പീസ് ഇഞ്ചിയും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ടു. നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ അല്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കി വയ്ക്കാം. നമുക്കൊന്ന് പരത്തിയെടുക്കാം. വേറായിട്ട് കട്ട് ചെയ്തെടുക്കാം. തയ്യാറാക്കിയ മസാലക്കൂട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒന്ന് തയ്യാറാക്കിയെടുക്കാം. എല്ലാം നമ്മൾ റോളുകളാക്കി മസാല ഉള്ളിൽ വെച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു കടായി വെച്ച് നമുക്ക് അടുപ്പത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാരിയെടുക്കാം. ബാക്കി നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ നാല് മണി പലഹാരം ചായക്കുള്ള റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
സൂപ്പർ.